ഒരു നല്ല നാളെ കിനാവു കണ്ടുണരും ഒരു ചെറുബാലൻ ഞാനിപ്പോഴും എപ്പോഴും. തെറ്റുപറ്റാത്തവർ, അറിവുള്ള മാനുഷർ, എല്ലാം തികഞ്ഞവർ മിണ്ടാതിരിക്കുമ്പോൾ രാജാവു നഗ്നനെന്നുറക്കെ പറയുവാൻ ഒരു കൊച്ചു ബാലനെ തേടുന്നു കാലം. കാലം കുറിച്ച കണക്കുകൾ പറയുവാൻ, കാലം മറക്കാത്ത കാര്യങ്ങൾ പറയുവാൻ, കൺമുന്നിൽ നിന്നും നാം കാണാതിരുന്നതും കണ്ടിട്ടും മിണ്ടാൻ കഴിയാതിരുന്നതും കാര്യങ്ങളോരോന്നുറക്കെ പറയുവാൻ ഒരു കൊച്ചു ബാലനെ തേടുന്നു കാലം. തെറ്റുകൾ പറ്റുന്ന, അറിവുകൾ കുറവുള്ള സന്ദേഹിയായൊരു ബാലനെ തേടുന്നു കാലം. നേരിന്റെ പിന്നാലെ സഞ്ചരിച്ചിടുവാൻ നെഞ്ചിലുറച്ചിന്നിറങ്ങിത്തിരിച്ചു ഞാൻ. ഓമലേ ഓർക്കുക, നേരിന്റെ പിന്നാലെ പോയവർക്കെല്ലാം കാലം കരുതിയ സമ്മാനമോർക്കുക. ഒരു ക്രിസ്തുദേവനെ കുരിശിൽ തറച്ചവർ, ഒരു മഹാത്മാവിന്റെ മാറു പിളർന്നവർ, ഒരു ചെഗുവേരയെ വെടിവെച്ചു കൊന്നവർ, ഒരു സോക്രട്ടീസിന് വിഷപാത്രം നൽകിയോർ. അവരെ ഞാൻ കാണുന്നെൻ നിഴൽ പോലെ പിന്നാലെ. ഇല്ല ഞാൻ തോൽക്കില്ല, ശിരസു കുനിക്കില്ല. കൺമുന്നിൽ കനലുകൾ എരിയുമ്പോഴും കണ്ണടച്ചിരുളിൽ മുഴുകുന്ന ലോകത്തെ തട്ടിയുണർത്തുവാൻ പോകേണ്ടതുണ്ടു ഞാൻ, ഒരുപാടു കാതം താണ്ടേണ്ടതുണ്ടു ഞാൻ.